യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ജനുവരി ഇരുപതാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു വിശുദ്ധനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. കേരളക്കരയിൽ ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പു തിരുനാൾ വളരെ ആഘോഷമായിട്ട് കൊണ്ടാടുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം വഴി, സഹായം വഴി, പ്രാർത്ഥന വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഓർമ്മയുണ്ട്. എൻ്റെ ചെവിയുടെ പുറകിലായിട്ട് വലിയൊരു മുഴ വന്നു. ആ സമയത്ത് എല്ലാ വൈദ്യന്മാരും കൈവിടുകയാണ്, ഈ രോഗത്തിന് മരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആ ദിവസങ്ങളിലാണ് ഞങ്ങളുടെ ഇടവകയിൽ അമ്പ് തിരുനാൾ നടക്കുന്നത്. ആ സമയത്ത് അപ്പനും അമ്മയും വീട്ടുകാരൊക്കെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് പള്ളിയിലെത്തുന്ന സമയത്ത് ഈ മുഴ അത്ഭുതകരമായിട്ട് ദൈവം സുഖപ്പെടുത്തിയ ഒരു അനുഭവം എൻ്റെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പകർച്ചവ്യാധികളിൽ നിന്ന് പ്രത്യേകമായിട്ട് നമ്മളെ സംരക്ഷിച്ച ഒരു വിശുദ്ധനായിട്ടാണ് വിശുദ്ധ സെബസ്ത്യാനോസ് അറിയപ്പെടുന്നത്. എൻ്റെ സ്വർഗീയ മധ്യസ്ഥനും കൂടിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് ഈ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ദിനം നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ, അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. അതെല്ലാം വിശുദ്ധ സെബസ്ത്യാനോസ് വഴിയായിട്ട് ഈശോയ്ക്ക് സമർപ്പിക്കുക. അത്ഭുതകരമായ മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇന്ന് നിൻ്റെ ജീവിതത്തിൽ എന്ത് രോഗമാണോ അത് വിശ്വാസത്തോടെ വിശുദ്ധ സെബസ്ത്യാനോസ് വഴി ഈശോയ്ക്ക് നൽകുക. ഈശോ ആ മേഖലയിൽ ഇടപെട്ടെ എന്ന് ഞാനും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം, വിശ്വാസത്തിന് വേണ്ടി, ഈശോയിലുള്ള വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിയായ ഒരു വ്യക്തിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ എത്രമാത്രം വിശ്വാസം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ഈശോയെ നാലാളുകളുടെ മുന്നിൽ നമ്മൾ പ്രഘോഷിക്കുന്നുണ്ടോ? പരസ്യമായിട്ട് ആ വിശ്വാസം പ്രഖ്യാപിക്കുന്നുണ്ടോ? നമുക്ക് ആത്മപരിശോധന ചെയ്യാം. ധൈര്യമില്ലെങ്കിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥമൊക്കെ തേടി പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ രോഗത്തിൻ്റെ മേഖലയിൽ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ധൈര്യപൂർവ്വം കർത്താവിൻ്റെ വചനം പ്രഘോഷി, ഈശോയെ പ്രഘോഷിക്കാൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പ്രാർത്ഥനാ സഹായം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥ വഴി ഒത്തിരി അനുഗ്രഹങ്ങൾ ഇന്നേ ദിവസം സ്വർഗം ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.